വിനീത എന്ന് പറയുന്നൊരു പാവപ്പെട്ട പെൺകുട്ടി കുടുംബം പോറ്റാൻ വേണ്ടി ഒരു അലങ്കാര ചെടി കടയിലെ ഒരു സ്റ്റാഫായിട്ട് ജോലിക്ക് ചേർന്നു. പക്ഷേ എന്ത് ചെയ്യാനാണെന്നറിയാമോ? ഈ പെൺകുട്ടിയെ പട്ടാപ്പകൽ ഒരു വൃത്തികെട്ടൻ കുത്തിക്കൊന്നു. ആരാണ് കുത്തിയതെന്നോ എന്തിനാണെന്നോ ഒരു തുമ്പുമില്ലാത്ത കേസാണ്. എന്നിട്ട് അവൻ അവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്തു. പക്ഷേ ഇന്ന് ആ പ്രതിക്ക് ശിക്ഷ വാങ്ങിക്കൊടുത്ത ഒരു ഉദ്യോഗസ്ഥനുണ്ട് നമ്മോടൊപ്പം. അർഹിക്കുന്ന ശിക്ഷ എന്ന് പറഞ്ഞാൽ ഇതിനപ്പുറം വേറെ ശിക്ഷയൊന്നുമില്ല. എന്തായാലും ആ ഒരു കാര്യത്തിൽ സമാധാനം ഉണ്ടല്ലോ സാറേ, അല്ലേ?
അതെ
ഈ കേസ് അന്വേഷിച്ച അന്നത്തെ CA ആയിരുന്ന സജികുമാർ സാറാണ് അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊക്കെ വിശദമായിട്ട് പറയുന്നത്. എന്തായാലും ആ വിനീത കൊലക്കേസ് വന്നപ്പോഴത്തേക്ക് ഒരു പട്ടാപ്പകലാണ് സംഭവം നടന്നിരിക്കുന്നത്. ആരാണ് എന്താണെന്ന് ഒരു തുമ്പുമില്ലാത്ത കേസാണ് അല്ലേ? ആ കേസ് വന്നപ്പോൾ എന്താണ് സാർ?
അതെ. ഈ സംഭവം നടക്കുന്നത് 2022 ഫെബ്രുവരി 6-ാം തീയതിയാണ്.
ആ ആ
അന്ന് സാധാരണ പോലെ അന്ന് ഈ ലോക്ക്ഡൗണുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ നാട് മുഴുവൻ ഏറെക്കുറെ അടച്ചിട്ടേക്കുന്നൊരു സന്ദർഭമാണ്.
ആ
അന്ന് പോലീസിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഞായറാഴ്ചയും ലോക്ക്ഡൗണും എല്ലാം കൂടെ ആയതുകൊണ്ട് വലിയ ഗൗരവമായിട്ടുള്ള ഒരു ദിവസമായിരുന്നില്ല. ഒരു ഉച്ചയ്ക്ക് ഒരു മണിക്ക് ശേഷം ഞാൻ ക്വാർട്ടേഴ്സിലിരിക്കുന്ന സമയത്താണ് ഒരു ഫോൺ വരുന്നത്. ഇന്ന് ഇങ്ങനെ അവിടെ ഒരു എന്തോ ഒരു അത്യാഹിതമായൊരു സംഭവമുണ്ട്, സാറൊന്ന് വരണമെന്ന് പറഞ്ഞു. ഞാനവിടെ എത്തിയപ്പോൾ ആ അലങ്കാര പൂച്ചെടി വിൽക്കുന്ന സ്ഥാപനത്തിനുള്ളിൽ ഒരു ഷെഡുണ്ട്. അതിൽ ഒരു സ്ത്രീയെ കഴുത്തിൽ കുത്തി കൊന്നിട്ടിരിക്കുന്നതാണ് കാണുന്നത്.
കൊന്നിരിക്കുക. ആ ആ ഒരു പട്ടപ്പകൽ ഉച്ച സമയത്ത് അല്ലേ?
ഉച്ച സമയത്ത്.
ആ
ആ ഉച്ച സമയത്താണ് അതിൻ്റെ ഒരു ഗൗരവം എന്ന് പറഞ്ഞാലെ കൊണ്ട് തിരുവനന്തപുരം സിറ്റിയുടെ ഏറ്റവും നടുക്ക്, അതുപോലെ പോലീസ് ആസ്ഥാനത്തിന് തൊട്ടടുത്ത്, അപ്പം ഏറ്റവും ജനവാസ കേന്ദ്രമായ ഒരു സ്ഥലത്ത് ഒരു കൊലപാതകം നടന്നിരിക്കുകയാണ്. നമുക്കും ആ ആദ്യ നിരീക്ഷണത്തിൽ ഒരു സൂചനയും കിട്ടുന്നില്ല,
കിട്ടുന്നില്ല. ആ
ഒന്നും തന്നെ.
ഇനി ഭർത്താവാണോന്നൊരു സംശയമുണ്ട്, കാമുകനാണോ സംശയമുണ്ട്, അങ്ങനെ സംശയം ഉണ്ടായിരുന്നോ?
അത് ഭർത്താവ് മരണപ്പെട്ടതിന് ശേഷമാണ് ഈ സ്ത്രീ ഇവിടെ ജോലിക്കെത്തുന്നത്. കുടുംബം പോറ്റാൻ വേണ്ടി വന്നാണ്. രണ്ട് ആൺമക്കൾ, അന്ന് 14ഉം 11ഉം വയസ്സുള്ള രണ്ട് കുട്ടികളുണ്ട്. ഈ പറയുന്ന സ്ഥാപനത്തിനൊരു ബലപ്രയോഗത്തിൻ്റെ ഒരു ലക്ഷണവും ഈ ശവം കിടക്കുന്നിടത്തില്ല.
ഒന്നുമില്ല.
ശവം മൂടിയിട്ടേക്കുന്നൊരവസ്ഥയിലാണ്. പിന്നെ നമുക്ക് ആകെപ്പാടെ കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരു 20 മീറ്ററിനകത്തുനിന്നൊരു CCTV footage കിട്ടുന്നു. അതിൽ അവിടെ ആവശ്യമില്ലാത്ത ഒരാളുടെ ഒരു സാന്നിധ്യം, ഒരു പ്രത്യേകിച്ച് ഡെക്കറേറ്റ് ചെയ്യത്തക്ക ചെയ്ത രീതിയിൽ പിന്നെ ഫുൾ കൈ സ്ലീവ് ഷർട്ടും തലയിൽ തൊപ്പിയൊക്കെ വെച്ച് മുഖം മൂടിക്കെട്ടി. അന്ന് മാസ്ക് ആണെങ്കിൽ മാസ്ക് വെച്ച് നടക്കുന്ന ഒരു പീരീഡായിരുന്നിട്ടും അല്ലാതെ തന്നെ ഒരു മറവിന് വേണ്ടി ചേക്കുന്ന ഒരു രീതിയിലൊരു കക്ഷിയെ കണ്ടു. അത് മാത്രമല്ല, ഈ കക്ഷി ഒരു 11:45 11:30-ക്ക് ശേഷം ഈ കുറവങ്കോണം ഭാഗത്തേക്ക് പോകുന്നുണ്ട്. ഒരു 10-15 മിനിറ്റിന് ശേഷം ഈ ആൾ
വരുന്നതായിട്ട് കാണുന്നുണ്ട്,
തിരിച്ചു വരുന്നതായിട്ടും ഈ CCTV കാണുന്നുണ്ട്.
CCTVയിലുണ്ട്.
അപ്പോൾ അത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം ഇവിടെ ആവശ്യമുള്ള സമയമല്ല.
സാർ, ഇത് നല്ല എവിടെ കുത്തിയേക്കുന്നത്? ഇവിടെ ഒറ്റ കുത്തിന് കൊന്നേക്കുവാ.
ഇത് കഴുത്ത് ഓരോ മുറിവുകളുണ്ട്. ഇത് ഈ കഴുത്തിൻ്റെ സോണോഗ്രാഫി അതുപോലത്തെ സൗണ്ട് വരുന്ന ആ ഭാഗത്താണ്.
ഈ കൊച്ചിന് പ്രതിരോധിക്കാൻ പോലും സമയം കൊടുത്തില്ല.
പ്രതിരോധിച്ചതിൻ്റെയൊക്കെ ലക്ഷണമുണ്ട്. കൈയെല്ലാം മുറിവുകളൊക്കെ ഉണ്ട്. കത്തി പിടിച്ചതിൻ്റെ മുറിവും അതെല്ലാം കൈയെല്ലാം 10 വിരലിലും മുറിവ് പറ്റിയിട്ടുണ്ട്.
മുറിവുണ്ട്.
ഏതാണ്ട് 10-30ഓളം മുറിവുകൾ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ആൾ തന്നെ സാന്ത്വനം ഹോസ്പിറ്റലിൻ്റെ പഠിക്കുന്ന ഒരു ഓട്ടോയ്ക്ക് കൈ കാണിച്ച് കയറി പോകുന്ന ഒരു CCTV footage അടുത്തൊരു കടയിൽ നിന്ന് കിട്ടി. അപ്പോൾ അത് ഇങ്ങനെ നോക്കി കഴിഞ്ഞപ്പോൾ അത് ഫോളോ ചെയ്ത് ഇങ്ങനെ പോയപ്പോൾ അവിടെ അപ്പുറത്തൊരു അറക്കുളം എന്ന് പറഞ്ഞൊരു കുളമുണ്ട്. ആ അവിധം കഴിഞ്ഞതിന് ശേഷം ഇയാൾ തന്നെ വസ്ത്രങ്ങൾ മാറി ടീഷർട്ടും പാൻറ്റും ഇട്ട് ഒരു ബൈക്കിന് കൈ കാണിച്ച് അതിൻ്റെ CCTV കണ്ട്.
അത് CCTVയിലുണ്ട്.
അറക്കുളം കുളത്തിൻ്റെ അടുത്ത് താമസിക്കുന്ന ഒരു പയ്യനെ, അവന് IT കമ്പനിയിലൊക്കെ ജോലിക്കാരനാണ്. ഈ പീരീഡിൽ ഇയാളുടെ സിറ്റ് ഔട്ടിലിരിക്കുമ്പോൾ ഇയാളതുവഴി ഇങ്ങനെ കടന്നു പോകുന്നത് കണ്ടു. നടന്നു പോകുന്ന കണ്ടപ്പോൾ ഇയാളോട് ചോദിച്ചപ്പോൾ ഇവൻ്റെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞ് ആ കുളിക്കുന്നു, വാഷിങ് ഇവിടെ കുളിക്കാവോ എന്നൊക്കെ പറഞ്ഞ് മറ്റ് ഭാഷകളിൽ ഒക്കെ മലയാളമല്ല സംസാരിക്കുക.
മലയാളമല്ല സംസാരിക്കുന്നത്.
അപ്പോൾ ഇയാളുടെ ശ്രദ്ധയിൽപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇവന് വളരെ പെട്ടെന്ന് കുളത്തിൻ്റെ കരയ്ക്കൂടെ ഒന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു പോയി. തിരിച്ചു പോകുന്ന അങ്ങനെ ഒരു ഓർമ്മയുണ്ട്. അപ്പോൾ മലയാളി അല്ലെന്നുള്ളൊരു സൂചന നമുക്ക് കിട്ടി. അതും പ്രകാരം ഞങ്ങൾ ഇങ്ങനെ വീണ്ടും അന്വേഷണം തുടങ്ങിയപ്പോഴാണ് വീണ്ടും CCTV footage കഴിഞ്ഞപ്പോൾ ഈ കുളത്തിനപ്പുറമുള്ള CCTV നമുക്ക് കിട്ടിയത് ഇയാൾ വേഷം മാറി ടീഷർട്ടും പാൻറ്റും ഇട്ട് പോകുന്ന ഒരു ഫുട്ടേജ് കിട്ടി. ഒരു ബൈക്കിന് കൈ കാണിച്ച് കയറി പോകുന്നത്. ആ ബൈക്കിനെ ഞങ്ങൾ ഫോളോ ചെയ്ത് അത് പിടിച്ചെടുത്ത് അയാളെ ചോദ്യം ചെയ്ത് വന്നപ്പോഴാണ് പറയുന്നത് ഇയാളെ കയറി കേശവദാസപുരം വഴി ഉള്ളൂർ എത്തിയിരുന്നു. ഉള്ളൂർ എത്തിയിട്ട് എനിക്ക് മെഡിക്കൽ കോളേജിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ടാണ് വണ്ടി കയറിയെന്ന് പറഞ്ഞു. അപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഈ തിരുവനന്തപുരം സിറ്റിയിലുള്ള മുഴുവൻ അന്യസംസ്ഥാന തൊഴിലാളികളുടെയും ക്യാമ്പുകൾ പരിശോധിച്ചു.
ബംഗാളികളെല്ലാം തപ്പിയെടുക്കുക.
പരിശോധിക്കുക മാത്രമല്ല, അവിടെ ചെന്നിട്ട് എല്ലാവരെയും ഇതേ പിന്നെ രീതിയിൽ വസ്ത്രം ധരിപ്പിച്ച് നടത്തി നോക്കുക.
ഓ, അങ്ങനെയൊക്കെ ചെയ്തിട്ട്
പിന്നെ എല്ലാ അന്യസംസ്ഥാന തൊഴിലാളികളുടെ ഏറെക്കുറെ ബോഡി ലാംഗ്വേജ് ഈ രൂപത്തിൽ വരുന്ന ആൾ ധരിപ്പിച്ച് നടത്തി നോക്കുക.
അതേ ഡ്രസ്സൊക്കെ ധരിപ്പിച്ച് നടപ്പിക്കുക
അത് നമ്മൾ മാത്രമല്ല, IGP ഉൾപ്പെടെ ഉള്ളവർ വന്നിട്ടാണ് രാത്രിയിൽ ഇത് ചെയ്യുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ബന്ധം അനുസരിച്ച് അന്യസംസ്ഥാന തൊഴിലാളികളായിട്ട് ഇവിടെ വന്നിട്ടുള്ള ക്രൈം പശ്ചാത്തലമുള്ളവരുടെ മുഴുവൻ ഡീറ്റെയിലും കളക്ട് ചെയ്തു. അങ്ങനെ ഇന്നാണ് ഭാരത് പെട്രോളിയം എന്ന് പറഞ്ഞൊരു പമ്പിൽ നിന്ന് ഇയാൾ ഓട്ടോയിൽ കയറി പോകുന്ന ഒരു
CCTV അന്നേരം കിട്ടി, ഫുട്ടേജ് കിട്ടി.
കിട്ടി. അപ്പോൾ ആ ഓട്ടോ തിരക്കിയപ്പോൾ ആ ഓട്ടോയുടെ ഓണറെ 6 പേരുടെ കൈമറിഞ്ഞ് പോയ ഓട്ടോയുണ്ട്.
ഓ,
അവിടെ ഫോളോ ചെയ്ത് അവിടെ കണ്ടെത്തിയതിന് ശേഷം ചെന്ന് അപ്പോൾ ഈ ഓട്ടോക്കാരനോട് ചോദിച്ചപ്പം പറഞ്ഞു, അതെന്താ നമ്മൾ കയറിയല്ലോ, അയാളെ കൊണ്ടുവന്ന് പേരൂർക്കട പോലീസ് സ്റ്റേഷൻ്റെ അപ്പുറത്ത് വിട്ടായിരുന്നെന്ന് പറഞ്ഞു.
അപ്പൊ 6 പേരിലേക്ക് ചെന്ന്.
ഇയാളത് വഴി കടന്നു വന്ന് ഈ പോലീസ് നമ്മുടെ ഈ ഇൻക്വസ്റ്റിൻ്റെ നടപടികളുമായിട്ട് പോലീസ് ആക്ഷൻ നടക്കുന്ന ഇതിൻ്റെ ഇടയിലൂടെയാണ് ഈ പ്രതി പേരൂർക്കടയിലേക്ക് തിരിച്ചു പോകുന്നത്. അതിനും പിന്നെ എങ്ങോട്ടും പോകുന്നതിന് ഒരു സൂചനയില്ല. അവിടെ കിട്ടതായിട്ട് ഇയാൾ പറഞ്ഞു. അപ്പോൾ അതിന് ശേഷം നമ്മൾ അവിടെയും ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ഇങ്ങനെ നമ്മൾ അവിടെ ആശുപത്രിക്കുള്ളിൽ കയറിയൊരു CCTV പരിശോധിച്ചു. പരിശോധിച്ചപ്പോൾ അതിന് ഇന്നും ഔട്ടും 2 ഗേറ്റുണ്ട്. ആ ഇൻ ഗേറ്റിൻ്റെ മുന്നേ കൂടി ഇയാൾ പാസ് ചെയ്യുന്നുണ്ട്, എന്നാൽ ഔട്ടിന് പുറത്തേക്ക് പോകുന്നുമില്ല.
പോകുന്നുമില്ല.
അപ്പോൾ അതങ്ങനെ ഇവനിവിടെ ഇങ്ങനെയാണ് ഇല്ലാതായി പോകുന്നത്. അപ്പോൾ അന്ന് ഈ എന്താണ് നമ്മുടെ ലോക്ക്ഡൗൺ ആയതുകൊണ്ട് അവിടെ വാഹനങ്ങൾ കുറവാണല്ലോ. അവിടെ കുറച്ച് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്ത് അത് വിട്ടു പോന്ന് ഇത് മുഴുവൻ നമ്മൾ ഓരോന്നായിട്ടെടുത്ത് പരിശോധിച്ചപ്പോൾ ഇതിലും കയറി ഇയാൾ പോകുന്നില്ല, ആ ഭാഗവുമില്ല.
ഓ, വല്ലാത്തൊരു അന്വേഷണമായപ്പോല്ലോ.
അപ്പോൾ അവിടെ നിന്ന് വന്ന് നമ്മൾ വീണ്ടും, അപ്പം ഞാൻ അവിടെ നിന്ന് അത് നിർത്തി വെച്ചിട്ട് താഴെ വന്ന് അവിടുത്തെ ഭൂമിശാസ്ത്രമൊക്കെ മനസ്സ് ഒന്ന് പഠിച്ച് ഇതെങ്ങനെയാണ് ഇവനെവിടെ നിന്ന് എങ്ങനെയാണ് മിസ്സാകാൻ സാധ്യതയെന്ന്. അവ അങ്ങനെ വന്നിട്ട് അവിടെ ഒരു കുമാർ കഫേ എന്ന് പറഞ്ഞൊരു കുമാർ കഫേ ഉണ്ട്, അവിടെ CCTV ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലൂടെ ഒരു മുടുക്ക് വഴി അകത്തേക്കുണ്ട്. അപ്പോൾ ഇതുവഴി പോയിട്ടുണ്ട്, പോകാൻ അതിനകത്തുള്ള കെട്ടിടത്തിലെവിടെയോ ആണ് ഇവൻ പോയിരിക്കുന്നതെന്ന് നമ്മൾ തീരുമാനിച്ചു. തീരുമാനിച്ചിട്ട് ഞാനന്ന് നമ്മുടെ മണ്ണന്തല SIയെ ഏർപ്പെടുത്തി, അത് നോക്കാൻ ഏർപ്പെടുത്തിയിട്ട് ഞാൻ വീണ്ടും പോയി ആശുപത്രിയിലെ CCTV നോക്കി. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഇവൻ രാവിലെയും ഈ ഔട്ടർ ഇൻ ഗേറ്റിന് പുറത്തേക്ക് പോകുന്നുണ്ട്, ഈ ഔട്ടർ ഗേറ്റിൻ്റെ മുന്നേ കൂടി ഇവൻ വരുന്നുമില്ല.
പോകുന്നുണ്ട്.
അപ്പോൾ ഇവൻ ഇവിടെ തന്നെയാണെന്ന് നമ്മൾ ലൊക്കേഷൻ. അപ്പോൾ അങ്ങനെ നിന്നുകൊണ്ട് എന്നെ മണ്ണന്തല SI വിളിക്കും, സാറിന്ന് ഇവിടോട്ട് വന്ന് പറഞ്ഞു. ഞാൻ അവിടെ ചെന്ന് നോക്കിയപ്പോഴാണ് ഇവൻ ഈ കുമാർ കഫേയിലെ സ്റ്റാഫാണ്, അവിടെ രാവിലെ സപ്ലൈ ചെയ്യുന്ന ചീട്ട ഇവിടുത്തെ CCTVയിലുണ്ട്. അപ്പോൾ അവിടെ തിരക്കിയപ്പം അവരോട് തിരക്കി, ഇതാരാണ്? അത് ഇവിടുത്തെ രാജേന്ദ്രനാണ്, ഇവിടുത്തെ സ്റ്റാഫ്. അവനെന്തി? അവൻ കൈക്ക് പരിക്ക് പറ്റിയുണ്ട്, അവൻ നാട്ടിൽ പോയെന്ന്. അതെങ്ങനെ പറ്റി? അവൻ തേങ്ങ തിരുമ്മിയപ്പം അവൻ്റെ കയ്യിൽ പരിക്ക് പറ്റിയെന്ന്. അപ്പോൾ അതെങ്ങനെ അത് ആശുപത്രിയിൽ ചികിത്സിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മൾ ആശുപത്രിയിൽ പോയി. ആശുപത്രിയിൽ ചെന്നപ്പം രാജനെന്നും പറഞ്ഞ് ഇവനോട് ചികിത്സ തേടിയിട്ടുണ്ട്.
ഉണ്ട്.
ഇവൻ്റെ കൈ പരിക്ക് പറ്റിയതിന് 10-12 കുത്തിക്കെട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം ഇവരെ ഈ അറ്റാക്ക് ചെയ്തപ്പോൾ ഇവർ കത്തി പിടിവലി നടത്തിയപ്പോൾ ഇവൻ്റെ കൈ മുറിഞ്ഞിരുന്നു. ഇവൻ്റെ കയ്യിൽ മുറിപ്പാടുണ്ടായി. ആ ബ്ലഡ് നമുക്ക് അവിടെ നിന്ന് ക്രൈം സീനിൽ നിന്ന് കിട്ടി. അതാണ് ഒരു ഏറ്റവും വലിയ എവിഡൻസ് ആയിട്ട് നമുക്ക് ക്രൈം സീനിൽ നിന്ന് അവൻ്റെ ബ്ലഡ് റിക്കവർ ചെയ്തെടുക്കാൻ കഴിഞ്ഞത് ഏറ്റവും വലിയ തെളിവായിട്ട് അതാണ് കിട്ടിയത് നമുക്ക്.
തെളിവായിട്ട്.
അപ്പോൾ ഇത് മറയ്ക്കാൻ വേണ്ടി ഇവിടെ മിക്സി ഉണ്ടല്ലോ, മിക്സിയുടെ സൈഡിൽ തേങ്ങ തരുമെന്ന പല്ലുണ്ട്, ഇതേലെ കയറ്റി പിടിച്ചു കൊടുത്തു.
ആ.
ഇത് ഓൺ ചെയ്തിട്ട് ഇതേലങ്ങ് പിടിച്ചു.
ഓ ഓ ഓ
അപ്പം കൈയെല്ലാം മുറിവായി. അപ്പോൾ ഇവൻ്റെ കൈക്ക് അപ്പോൾ ഇവൻ്റെ കൈ മുറിഞ്ഞതിന് കാരണമായി ആശുപത്രി പോകാനായി ഇവൻ ഇവിടം വിട്ടു.
ഓ ഭയങ്കര പണിയല്ലോ പിച്ചേ. അപ്പൊ ഈ മുറിവ് കൊണ്ട് വന്നത് ശ്രദ്ധിക്കുന്നില്ല, ഹോട്ടലുകാർ ശ്രദ്ധിക്കുന്നില്ല.
അത് അന്നേരം ചെറിയ മുറിവുകൾ അത് ശ്രദ്ധ കാണത്തില്ല. ഇവൻ്റെ പിന്നെ മാനറിസം എന്ന് പറഞ്ഞാൽ ഇവൻ പോക്കറ്റ് കൈയിട്ട് ഇങ്ങനെ നടക്കും, രണ്ട് പോക്കറ്റിലും കൈയിട്ടാണ് ഇത് ഈ രീതിയിലാണ് നടക്കുന്നത്.
നടക്കത്ത് ഇത് സ്റ്റൈൽ നടക്കുന്നത്.
ഇതാണ് നമ്മളെല്ലാവരും ശ്രദ്ധിച്ച് നോക്കിയത്. അപ്പോൾ അങ്ങനെ നടക്കുന്നത്.
ഈ ക്രൈം ചെയ്തതിന് ശേഷം ഇങ്ങനെ തന്നെ നടക്കുന്നത്.
അപ്പോൾ ആ ഓട്ടോക്കാരനോടും പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ പോകണം എന്ന് പറഞ്ഞ് ഇവനെ കൈയും പോക്കറ്റ് വെച്ചാണ് വന്ന് പറയുന്നത്. ആ കുളത്തിൻ്റെ അവിടെ ഇറങ്ങിയപ്പോൾ അയാൾക്ക് 100 രൂപ കൊടുത്തിട്ട് അധികമുണ്ട് എന്ന് പറഞ്ഞിട്ട് അവനങ്ങ് പോവുക ചെയ്തത്. അപ്പോൾ ഇത് എല്ലാം ഇവൻ കരുതി കൂട്ടി വെച്ചിട്ട് ഇവൻ ആദ്യ ദിവസം ഇവൻ നമ്മളിവിടെ അന്വേഷണമായിട്ട് നടക്കുമ്പോൾ ഇവൻ തമിഴ്നാട്ടിൽ പോയിട്ട് രണ്ടാമത്തെ ദിവസം തിരിച്ചു വന്നു. 6-ാം തീയതി ഇത് പോയിട്ട് 7-ാം തീയതി തിരിച്ചു വന്ന് 8-ാം തീയതിയാണ് ഇവരിവിടുന്ന് എല്ലാം മതിയാക്കി പോകുന്നത്. അന്നേരം വന്ന് ഇവൻ ആശുപത്രിയിൽ ചികിത്സ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ അപ്പോൾ അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവൻ്റെ വിവരങ്ങൾ തിരക്കിയപ്പോൾ ഇവനാണ് ഇവിടുത്തെ സ്റ്റാഫാണ്. അപ്പോൾ അവൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അവൻ തമിഴ്നാട്ടിലാണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ മാനേജരെ ഉൾപ്പെടെ ഇതിൻ്റെ ഉടയനെ ഉൾപ്പെടെ നമ്മൾ വണ്ടി കയറ്റി അവരുടെ ഫോണും എല്ലാം വാങ്ങിച്ച് ഇവരെ വിളിച്ച് പറയില്ലല്ലോ, അതെല്ലാം കളക്ട് ചെയ്ത് അവരുമായിട്ട് നമ്മൾ പോയി തമിഴ്നാട്ടിൽ പോയി.
എവിടെ? തമിഴ്നാട്ടിൽ പോയി.
കാവൽക്കടവെന്ന് പറയുന്ന നേരെ പോയി ഇവൻ താമസിക്കുന്നിടത്ത് തന്നെ പോയിരുന്നു.
അപ്പൊ ഇവിടുത്തെ പണിയെല്ലാം നിർത്തി അവൻ നേരെ തിരിച്ചു പോയി.
അങ്ങനെ രാത്രി പോയി ഇവനെ ഇടപാട് ചെയ്തവനെയും കൂട്ടിക്കൊണ്ട് ഇവൻ താമസിക്കുന്നിടത്ത് പോയി. അതായത് തിരുനെൽവേലിയിലെ കാവൽക്കിണർ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ പോയി അവൻ താമസിക്കുന്നിടത്ത് തന്നെ ഉണ്ടായിരുന്നു.
കാവൽ കിണർ. ആ, അവിടെ തന്നെ ഉണ്ട്.
ഉണ്ട്. അവന് ഉറപ്പായിരുന്നു അവനെ ആരും പിടിക്കത്തില്ല എന്ന്. അതെന്ന് പറഞ്ഞാൽ അവൻ ഈ തിരുവനന്തപുരം സിറ്റിയിൽ 50 ദിവസത്തെ പരിചയമുള്ളൂ. അതിന് മുമ്പ് ഇവൻ വന്നിട്ടില്ല. ഈ 50 ദിവസം ഇവൻ പണിക്ക് വരുന്നുണ്ടെങ്കിലും പണി കഴിയും ആരുമായിട്ട് സഹകരിക്കാതെ അണ്ടർഗ്രൗണ്ടാണ് പിന്നെ താമസിക്കുന്ന സ്ഥലം. അവിടെ പോയി കിടക്കുക, ആരുമായിട്ടും മിങ്കിൾ ചെയ്യത്ത സ്വഭാവമൊന്നുമില്ല. അങ്ങനെ പിടിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞപ്പം കുടുംബമൊന്നുമില്ല, ഒറ്റയ്ക്ക് താമസിക്കുക.
ആ വീട്ടിൽ കുടുംബമൊക്കെ ഉള്ളവനാണോ? ഒറ്റയ്ക്ക് താമസിക്കുമായിരുന്നു.
അവിടെ ലോഡ്ജ് വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു. അപ്പോൾ അവനെ പിടിച്ച് കൊണ്ടുവന്ന് ചോദ്യം ചെയ്തപ്പോൾ ഇവൻ ആദ്യമൊന്നും ഒന്നും സമ്മതിക്കത്തില്ല. പിടിച്ച് കഴിഞ്ഞ് ഇവൻ സംസാരിച്ച് തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വലിയ അബദ്ധത്തിൽപ്പെട്ട പോലെ ഇവൻ ഒരു സീരിയൽ കില്ലറാണെന്നുള്ള കഥ എന്നിട്ട് സംഭവം.
ഇല്ല, അത് വല്ലാത്തൊരു ഞെട്ടിയ സംഭവം അല്ലേ?
നമ്മൾ സാധാരണ ഒരു കൊലക്കേസ് പ്രതിയെ പിടിച്ചുകൊണ്ട് വന്ന് ലാഘവമെന്നല്ല, അതേ രീതി കൊണ്ടുവന്ന് കഴിഞ്ഞ് ഇവൻ്റെ മുൻകാല ചരിത്രം കൂടെ പറഞ്ഞു.
അല്ല, ഈ മുൻകാല ചരിത്രം ചെകയാനുള്ള കാര്യം എന്താ? ഇതല്ലേ അന്വേഷിക്കേണ്ട കേസ്?
അല്ല, അത് ഇതന്വേഷിച്ച് വന്നപ്പോൾ ഇവൻ്റെ പശ്ചാത്തലം അന്വേഷിച്ചപ്പോഴാണ് ഇവൻ നമ്മളെല്ലാം പലയിടത്ത് പല രീതിയിൽ ഇവന് ഒരു 4-5 ഡിഗ്രി ഉണ്ട്, 3 MA ഉണ്ട്, പിന്നെ വിദ്യാഭ്യാസമുള്ളവനാണ്.
അതൊക്കെ ഉണ്ടോ? അത്ര വിദ്യാഭ്യാസമുണ്ട്. അയ്യോ,
അപ്പം മുൻ പശ്ചാത്തലം പോലീസ് ക്രൈം കേസിൽപ്പെട്ട് ജയിലിൽ കിടന്ന പോലീസുമായിട്ട് ബന്ധപ്പെട്ട എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ടൊക്കെ പോലീസിൻ്റെ ചോദ്യങ്ങളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാമെന്നുള്ള എല്ലാ കാര്യങ്ങളും ഇവനറിയാം.
രക്ഷപ്പെടാൻ.
പിന്നെ ഇവൻ്റെ മുന്നിലെല്ലാം നമ്മൾ ചെകഞ്ഞ് കൊണ്ടുവന്ന് മുന്നേ വെക്കാതെ ഇവൻ സമ്മതിക്കത്തില്ല. എല്ലാം പഴുതടച്ച് മുന്നേ കൊണ്ടുവന്ന് ഇങ്ങനെയാണെന്ന്
അല്ല, ഈ സീരിയൽ കില്ലറാണെന്നുള്ള കാര്യമേ ഇവ ഒരിക്കലും പറയത്തില്ല. പോലീസ് അത് അന്വേഷിച്ചപ്പോൾ എങ്ങനെ?
അല്ല, അവന് അല്ല, അത് പിന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ നമ്മൾ ഒരു പരിധി കഴിഞ്ഞപ്പം ഇവൻ്റെ കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അപ്പോൾ അതിന് നാട്ടിലുള്ളവരുമായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് ഇവൻ്റെ കഥ തന്നെ പിന്നെ നമ്മൾ ചെകഞ്ഞെടുത്തപ്പോൾ ഇതെല്ലാം പിന്നെ ഈ ചോദിച്ച് ചോദിച്ച് വന്നപ്പോൾ ഇവനെല്ലാം സമ്മതിക്കേണ്ടി വന്നു.
എത്ര കൊലപാതകം ചെയ്തിട്ടുണ്ട് പുള്ളി?
ആ 3 കൊലപാതകം, 3 ഇത് നാലാമത്തെ.
3 എണ്ണം. ഇത് നാലാമത്തെ. അയ്യോ,
അതെല്ലാം സെയിം MO ആണ്. ഇതെല്ലാവരെയും കഴുത്തിന് കുത്തി കൊലപ്പെടുത്തുക, സംസാരിക്കാൻ വയ്യാത്ത അവസ്ഥയാക്കുക കഴുത്ത്.
എന്തിനു വേണ്ടി ചെയ്യുന്നതൊക്കെ?
അവന് പിന്നെ മോഷണമാണ്.
ആ,
ആ മറ്റേ ഒരു കൊലപാതകം നടത്തിയതും ഇതുപോലെ മോഷണമായിട്ടാണ്. ഇവൻ്റെ വീടിനടുത്തുള്ള, ഇവൻ്റെ വീടിന് 200 മീറ്റർ, 200 ഇല്ല, 100 മീറ്ററിനകത്ത് നോക്കിയാൽ കാണാവുന്നത്ര ദൂരത്തിലുള്ള ഒരു ഇൻകം ടാക്സ് ഓഫീസറെയും ഭാര്യയും മോളെയാണ് കൊന്നത്.
അയ്യോ, 3 പേര്
അപ്പോൾ അവരെയും കൊന്നത് ഇതുപോലെ കഴുത്ത് കുത്തി കൊല്ലുകയും ബോഡിയെല്ലാം മൂടിയിടുകയും ചെയ്തിട്ടുണ്ട്. അതിൽ 2 FIR-ൽ 3 കൊലപാതകത്തിന് 2 FIR. ആദ്യം കൊന്നത് സുബ്ബയ്യ എന്ന് പറയുന്ന ഗ്രഹനാഥനെയാണ്. അയാളെ ദൂരെ കൊണ്ടുപോയി കൊന്ന് അവിടെ മൂടിയിട്ട് വെച്ചു. അത് രണ്ടാമതാണ്, രണ്ടാമത്തെ FIR ആയിട്ടാണ്. വീട്ടിൽ അമ്മയും മോളെയും കൊന്നിട്ടതാണ് ആദ്യത്തെ FIR. പിന്നാണ് ഈ ആദ്യത്തെ കൊലപാതകം കണ്ടെത്തുന്നത്. വിനീതയുടെ ബോഡിയും അതുപോലെ മൂടിയിടുകയായിരുന്നു.
മൂടിയിടുക.
അതാണ് കണ്ടെത്താനെ കൊണ്ട് അരമണിക്കൂറോളം രണ്ടുപേര് വന്ന് പരിശോധിച്ചതിന് ശേഷമാണ് ബോഡി കണ്ടെത്തിയത്. അങ്ങനെ നമ്മുടെ അവിടെ അപ്പോൾ അതെല്ലാം കണ്ട് പിന്നെ ഈ പ്രതിയുടെ സ്വഭാവവും പല പശ്ചാത്തലവും എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പം ഗൗരവമുള്ള ഇതിലും വലിയ കേസാണ് എന്നുള്ള കാര്യം ബോധ്യപ്പെട്ട ശേഷം പിന്നെ അന്വേഷണം, പിന്നെ നമ്മൾ അന്ന് തന്നെ പോയി 4.5 പവൻ സ്വർണം മോഷ്ടിച്ചുകൊണ്ട് പോയിരുന്നു. ഇവളുടെ കഴുത്തിലുണ്ടാകുന്ന താലി ഉൾപ്പെടെയുള്ള അതിൽ താലി ഒഴിച്ച് മാല അവിടെ ഭാരത് ഫൈനാൻസിയേഴ്സ് എന്ന് പറഞ്ഞ കാവൽ കിണറിൽ പണയം വെച്ചിരുന്നു. അത് റിക്കവർ ചെയ്തെടുത്തു. താലി നമുക്ക് ഇനിയും കണ്ടെത്താൻ പറഞ്ഞില്ല. അതെല്ലാം ഇവിടെ ഒരിടത്ത് വെച്ചിരുന്നു എന്ന് പറഞ്ഞ് അത് എങ്ങനെ നഷ്ടപ്പെട്ടു പോയി. അത് നമുക്ക് കിട്ടിയില്ല. ബാക്കിയുള്ളത് സ്വർണം കിട്ടി. ഈ സ്വർണത്തിൻ്റെ പൈസ ഏതാണ്ട് 95,000 രൂപയ്ക്കാണ് പണയം വെച്ച്. അതിൽ 10,000 രൂപ ഈ ഹോട്ടൽ ലോഡ്ജിൻ്റെ ഉടമയുടെ കയ്യിൽ നിന്ന് മേടിച്ചു. ഇവൻ്റെ ഒരു കാമുകിയോ ബന്ധു പോലുള്ള ഒരു പെണ്ണുണ്ട്, അവർക്ക് അവിടെ നിന്നൊരു 12,000 രൂപ കിട്ടി. പിന്നെ ഇവൻ്റെ ഒരു ഡിമാറ്റ് അക്കൗണ്ട് ഉണ്ടായിരുന്നു, അതിൽ 10-40,000 രൂപ ഡിപ്പോസിറ്റ് ചെയ്തിട്ടു. അങ്ങനെ 10-60,000 രൂപയോളം നമ്മൾ റിക്കവർ ചെയ്ത്.
ഈ പെണ്ണിനെ നേരത്തെ തന്നെ വാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതെന്ത് ഈ വിനീതയിലേക്ക് എത്തിയത് എങ്ങനെ?
ഇല്ലില്ല, ആ വിനീതയിലെത്തിയെന്ന് പറഞ്ഞാൽ ഇവന് വേറൊരു സ്ത്രീയെയാണ് നമ്മൾ CCTVയിൽ കാണുന്നത്.
അവൻ
വേറൊരു സ്ത്രീയെയാണ് നമ്മൾ ആദ്യമായിട്ട് ഇവനെ നമ്മുടെ പോലീസിൻ്റെ ഒരു CCTV Ambalamukku ജംഗ്ഷനിലുണ്ട്.
ലക്ഷ്യം വെച്ചത്.
അതിൽ നിന്ന് കിട്ടിയ ചിത്രം അനുസരിച്ച് ഇവന് വേറൊരു സ്ത്രീയെ ഫോളോ ചെയ്ത് പോകുന്നതാണ് കാണുന്നത്.
നടന്നു പോകുന്ന സ്ത്രീയാണോ?
നടന്നു പോകുന്ന സ്ത്രീയുടെ പുറകെ പോകുന്ന ഭാഗമാണ്
ആദ്യമായിട്ട് കാണുന്ന സ്ത്രീകളാണോ ഇതൊക്കെ?
ഇതെല്ലാം ഇവനിവിടെ ബന്ധുക്കളോ ഇവന് പരിചയമില്ലല്ലോ. അപ്പോൾ അവർ ഈ നോട്ടത്തിൽ നിന്ന് മാറിപ്പോയി വളരെ പെട്ടെന്ന്. പിന്നെ ഇവരെ കണ്ടെത്താൻ കഴിയുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ നോക്കി പോയപ്പോഴാണ് വിനീത ഈ ചെടി പൂക്കടയുടെ രണ്ടാമത്തെ നിലയിൽ നിന്ന് ചെടിക്ക് വെള്ളം ഒഴിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണുന്നത്. അവനവിടെ
അന്നേരം മാലയൊക്കെ ശ്രദ്ധയിൽപ്പെട്ടവൻ്റെ
അതൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവനവിടെ ചെന്ന് ചെടി വേണമെന്നും പറഞ്ഞ് ചെന്ന് ചെടിയെടുക്കാൻ പോയ സമയം കൊണ്ട് ഇവൻ പുറകെ പോയി. ആ ഒരു വിനീത അന്ന് ആദ്യമായിട്ട് കാണുകയാണ്.
ആദ്യമായിട്ടാണ് വിനീത കാണുന്നത്.
വിനീത ഒന്ന് വിനീതയായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവുമില്ല.
അന്ന് ആ ദിവസമാണ് അവിടെ വരുന്നത്. സോ
വിനീതയ്ക്ക് ഇവരെ അറിയത്തില്ല. ഇവനൊരു കസ്റ്റമറാണെന്ന് പറഞ്ഞ് ഇവന് ചെടിച്ചട്ടി വേണമെന്ന് പറഞ്ഞ് ചെന്നു ചെടിച്ചട്ടി എടുക്കാൻ പോയ പുറകെ പുറകെ പോയിട്ട് വന്നിങ്ങനെ വായി മൂടി കിട്ടിയിട്ട് കഴുത്ത്, ഇവനെപ്പോഴും ഒരു കത്തിയൊക്കെ ആയിട്ടാണ് നടക്കുന്നത്.
നടക്കുന്നത്.
എൻ്റെ പോക്കറ്റിനകത്തൊക്കെ എപ്പോഴും ഒരു കത്തി സൂക്ഷിച്ച് വെച്ചുകൊണ്ട് നടക്കും. അത് വെച്ച് കുത്തി ഇവിടെ കഴുത്തിന് കുത്തി കൊന്നു ഒരു ഫ്ലെക്സ് ഇട്ട് മൂടി വെച്ചിട്ട് അത് പുറത്ത് കാണാത്ത പോലെ ഈ ചെറിയ കാലിൻ്റെ ഒരു പത്തി മാത്രം ശകലേ കാണാൻ.
അല്ല, ഇതൊരു സിനിമാ കഥയെ വെല്ലുന്നൊരു സംഭവം തന്നെയാണല്ലേ? കൊത്തി കൊല്ലു, കഴുത്തിനെ കുത്തി കൊല്ലുക, ഈ തുണിയിട്ട് മൂടുക അല്ലേ? അതൊക്കെ എന്ന് പറഞ്ഞാൽ
അതെല്ലാം അവൻ്റെ ഒരു നമ്മുടെ ഒരു സീരിയൽ കില്ലറാണ്. ഇവന് പറയുമ്പോൾ ഇവന് ഈ വിദ്യാഭ്യാസമുണ്ട്. അത് മാത്രമല്ല ഇവൻ്റെ ഒരു വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവൻ മദ്യവും മയക്കുമരുന്നും ഒന്നും കഴിക്കുന്നുമില്ല, ഉപയോഗിക്കത്തില്ല.
ഉപയോഗിക്കത്തുമില്ല. അത് വല്ലാത്തൊരു ക്രിമിനലാണത്.
ഇവൻ കള്ള് കുടിക്കത്തില്ല, സിഗരറ്റ് വലിക്കത്തില്ല, മറ്റു മയക്കുമരുന്നുകളൊന്നും ഉപയോഗിക്കത്തില്ല. അങ്ങനെയൊക്കെ ഉള്ളൊരു രീതിയാണ്. അപ്പോൾ അവൻ്റെ ഒരു എന്താണ് ഹാബിച്വലായിട്ടുള്ള ഒരു രീതിയാണ്. മറ്റേന്ന് പറഞ്ഞാൽ മദ്യത്തിൻ്റെ ലഹരിയിലാണ് ഇത് ചെയ്തതെന്നൊക്കെ പറയാം. ഇതൊന്നുമില്ല. ഇതിന് വിദ്യാഭ്യാസമുണ്ട്, പിന്നെ NCC കേഡറ്റിൻ്റെ ഉയർന്ന സർട്ടിഫിക്കറ്റുണ്ട്.
ഇത് ഈ വിനീത കൊലക്കേസ് തെളിഞ്ഞില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇപ്പോഴും ഈ പ്രവൃത്തി തന്നെയാണ് നടന്നത് തന്നെ അല്ലേ?
എന്ന് പറഞ്ഞാൽ അന്ന് അത് ഇവൻ ധരിച്ചു വെച്ചിരുന്ന ഇവനെ ഒരു വിധത്തിലും പിടിക്കില്ല എന്നുള്ള രീതിയിലാണ്. എന്ന് പറഞ്ഞാൽ ഇവൻ അന്ന് രാവിലെ ഇറങ്ങി നമ്മൾ ഇതിന് മുമ്പ് ഈ കേസ് ഫയലിൽ പെടാതെ തന്നെ നമ്മൾ അമ്പലമുക്കിലെ പോലീസിൻ്റെ ഒരു CCTV ഉണ്ട്, അത് തൊട്ട് ഉള്ളത് നമ്മൾ കേസ് ഫയലിലുള്ള അതിന് മുമ്പ് ഊളംപാറ വഴി കാണുന്നതാണ് വരുന്നത്. അതിന് ആ ഭാഗം കേസ് ഫയൽ നമ്മൾ ഇല്ല, അത് ഞങ്ങൾ നടത്തിയ അന്വേഷണത്തിലുള്ള. അപ്പോൾ അവിടെ വരുമ്പോഴെല്ലാം തന്നെ ഇവൻ CCTV ഉള്ളിടത്ത് വരുമ്പോൾ ഇവൻ മോൻ മറയ്ക്കും.
അതെല്ലാം പുള്ളി വാച്ച് ചെയ്യുന്നുണ്ട്.
അതെല്ലാം വാച്ച് ചെയ്താണ് ഇവൻ വരുന്നത്. അവിടെ എല്ലാം മറയ്ക്കും. അങ്ങനെ വന്ന് വേറൊരിടത്ത് വന്നിട്ട് റോഡിൻ്റെ നടുക്കൊക്കെ തന്നെ ഒരു CCTV ഇങ്ങനെ നിൽപ്പുണ്ട്. ആ ഭാഗത്ത് വന്നപ്പോഴത് തീർത്തും മുഖം മറച്ച് കെട്ടുന്നു. മറത്ത് കെട്ടി അങ്ങനെ നടന്ന് വന്നാണ് അമ്പലമുക്കിനൂടെ വന്ന് ഈ സാന്ത്വന ഹോസ്പിറ്റലിൻ്റെ അവിടെ നിന്ന് വന്ന് കുറവൻകോണം റോഡിലേക്ക് കയറി പോകുന്നത്.
ഈ വിനിത കൊലക്കേസ് തെളിഞ്ഞില്ലായിരുന്നെങ്കിൽ മറ്റേ സുബൈദ കൊലക്കേസൊക്കെ തെളിയുമായിരുന്നു. അതൊക്കെ പിടിക്കും.
അല്ല, അത് തിരിഞ്ഞിവൻ ജയിലിൽ കിടന്നിട്ടുള്ള ജയിൽ ആ കേസ് എടുത്ത് ഇവനെ ഒരു കൊല്ലത്തോളം ഇവൻ ജയിലിൽ കിടന്നാണ്.
ആ, അത് പിടിച്ചാ ആ കേസ്. ആ,
അവൻ ചാർജ് കൊടുത്തില്ലാത്തത് കൊണ്ടാണ് അവന് ജാമ്യം കിട്ടി പുറത്ത് വന്നത്.
3 പേരെ കൊന്നവനല്ലേ, എന്നിട്ടും പുറത്തായി.
ഇവന്താ അവനിറക്കി. അത് 90 ദിവസത്തേക്ക് അവൻ ചാർജ് കൊടുത്തില്ലെങ്കിൽ
ആ
കിട്ടുമല്ലോ, കിട്ടണമല്ലോ, അതൊരു അവകാശം എന്ന രീതിയിൽ കിട്ടേണ്ടി.
ആ
എന്നിട്ട് ഇവൻ ഒരു കൊല്ലത്തോളം കിടന്നതിന് ശേഷമാണ് ഞാൻ പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങിയിട്ട് ഇവൻ റീ എൻക്വയറിക്ക് വെച്ചു. ആ കേസ് റീ എൻക്വയറി നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ ചെന്നപ്പോൾ. ഈ പ്രതിയുമായിട്ട് അവിടെ ചെന്നപ്പോൾ റീ എൻക്വയറിയാണ്. അവിടുത്തെ CBCIDയിലെ ഇൻസ്പെക്ടർ അന്നേരം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് മാത്രമല്ല, ആ 3 കേസ് ഞാൻ സാക്ഷിയാണ്.
എന്തായാലും
അത് ഈ സംഭവത്തിന് ശേഷമാണ് അവരത് ചാർജ് കൊടുത്തേക്കുന്നത്.
ഓക്കെ
അപ്പോൾ ഇപ്പോൾ ആ 3 കേസിലും ഞാൻ സാക്ഷിയാണ്.
ഓക്കെ. എന്തായാലും അവനെ അടപടലം പൂട്ടി എന്തായാലും അല്ലേ?
അതിനുശേഷം പിന്നെ അന്വേഷണം വളരെ എളുപ്പം. നമ്മൾ അന്വേഷണം എന്ന് പറയുമ്പോഴും പിന്നെ ഒരു വെല്ലുവിളിയായിരുന്നു. 3 സ്റ്റേറ്റിലായിട്ടുള്ള അന്വേഷണമാണ്. ഈ ക്രൈം ഇവിടെ നടന്നു, പകുതി കേരളത്തിൽ, തമിഴ്നാട്ടിൽ വെള്ളമടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവൻ്റെ സ്ഥലം.
കേരളത്തിൽ സ്ഥലം തമിഴ്നാട്.
കന്യാകുമാരി ജില്ലയിലാണ് അവൻ്റെ വീട്. അവിടെ ഇവൻ്റെ താമസം തിരുനെൽവേലി ജില്ലയിലെ കാവൽക്കിണർ എന്ന് പറയുന്ന സ്ഥലത്ത്. അവിടെ ബാങ്കിൽ പണയം വെച്ചതും അവിടുത്തെ ബാങ്കിലൂടെ പൈസ മധ്യപ്രദേശിൽ ഇവൻ്റെ അക്കൗണ്ടൊക്കെ ഉണ്ട്, അവിടത്തേക്ക് അയച്ചത്. അങ്ങനെയൊക്കെയുള്ള എല്ലാ രീതി 2-3 സ്റ്റേറ്റിലായിട്ടുള്ള വ്യാപിച്ചൊരു അന്വേഷണമായിരുന്നു. അത് നമ്മൾ
എന്തായാലും സാറ് ചെയ്ത് കണ്ടെത്തിൽ വെച്ച് ഏറ്റവും പ്രമാദമായ ഒരു കേസ് ഇതാണെന്ന് തന്നെ പറയാം. ഇങ്ങനെ ഒരു പ്രതിയെ.
പ്രതി ഒരു സീരിയൽ കില്ലറും. അത് മാത്രമല്ല, നമ്മുടെ കേരള പോലീസിൻ്റെ തന്നെ ചരിത്രത്തിലെ ഒരു വലിയ കേസുകളിലൊന്നാണിത്. അത് അടുത്ത കാലത്ത് ഇത്രയും സീരിയൽ കില്ലറായിട്ടുള്ള ബ്രൂട്ടലായിട്ട് നടത്തിയ കൊലപാതകങ്ങളൊന്നും അതിപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിലുണ്ടായതുപോലെയല്ല, അല്ലാതെ തന്നെ അന്നത്തെ ഒരു വലിയ കേസ് തന്നെയാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, പിന്നെ നല്ല പോസ്റ്റ് ഗ്രാജുവേറ്റ് എന്ന് പറയുന്നു, അപ്പോൾ അത്യാവശ്യം വേറെ ദുശീലങ്ങളൊന്നുമില്ല. ഇവരൊരു ജോലിക്ക് ശ്രമിക്കാത്ത എന്തുകൊണ്ടായിരിക്കാം?
ജോലിക്ക് ശ്രമിക്കാത്തത് അവന് ജോലി കിട്ടിയില്ല. ജോലി കിട്ടിയില്ല എന്നുള്ളതാണ് അവൻ പറയുന്നത്. അവന് ആ രീതിയിൽ എന്താ കിട്ടിയില്ല എന്നുള്ള, അവന് ഈ ചില സ്കൂളുകളിലൊക്കെ പഠിപ്പിക്കാൻ അവനൊക്കെ പോകുന്നുണ്ടായിരുന്നു.
അധ്യാപകൻ കൂടിയാണ്. എന്തൊരു വിരോധാഭാസം.
TTC ഉണ്ട്.
TTC ഉണ്ട്.
TTC ഉണ്ട് അവന്. അവനാ പ്രൈവറ്റ് സ്കൂളിലൊക്കെ പഠിപ്പിക്കാൻ പോകുന്നുണ്ട്. സർക്കാർ സർവീസിൽ ജോലി കിട്ടിയില്ലെന്നുള്ളേ ഉള്ളൂ. അങ്ങനെ കിട്ടിയപ്പോൾ ഇവൻ്റെ തൊട്ട അയൽവാസി ഒരു ബന്ധം ഒക്കെ ഉള്ള ആളാണ് ഈ ഇൻകം ടാക്സ് ഉദ്യോഗസ്ഥൻ. ഇവന് ഡിമാറ്റ് അക്കൗണ്ടിലേക്ക് പൈസ ഒരുപാട് ഇടുമായിരുന്നു. അതിൽ വന്ന നഷ്ടത്തിന് നഷ്ടം നികത്താൻ വേണ്ടി ഒക്കെ കൂടാണ് ഇവൻ ഈ ഇൻകം ടാക്സ് ഓഫീസറെ കൊന്നത്. അപ്പോൾ അവരുടെ വീട്ടിൽ ഒരുപാട് പൈസ ഉണ്ടെന്നുള്ള കണക്കൂട്ടലാണ് പോയത്. എന്നിട്ട് എങ്ങാണ്ട് 10 8 9 പവനോ അത്രയും പവനും 10 1 ലക്ഷത്തിൽ താഴെ രൂപയൊക്കെ കിട്ടിയുള്ളൂ.
അല്ല, എന്നിട്ട് ഒരു തെറ്റും ചെയ്യാത്ത ഈ പാവം നിരപരാധികളെ കുത്തി കൊല്ലുമ്പോൾ അവന് യാതൊരു കൈവറപ്പിലും അങ്ങനെ ഒന്നും പശ്ചാത്താപമൊന്നുമില്ല
അവന് പശ്ചാത്താപമില്ലല്ലോ. കഴിഞ്ഞ ദിവസം കോടതി ചോദിച്ചല്ലോ, നിനക്ക് പശ്ചാത്താപം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു ക്രൈമും ചെയ്തിട്ടില്ല, എന്നെ ഇന്ത്യയിലൊരു കോടതിയും ശിക്ഷിച്ചിട്ടില്ലെന്നാണ് പറഞ്ഞു.
അങ്ങനെ പറയുന്നത്.
അങ്ങനെ പറഞ്ഞു. ഇനി ഞാനൊരു കുറ്റം ചെയ്തിട്ടില്ല, അത് ആരോപണമാണ്. മാത്രമല്ല ഇന്ത്യയിലൊരു കോടതി എന്നെ ശിക്ഷിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എന്നെ ശിക്ഷിക്കേണ്ട കാര്യമില്ലെന്നാണ് പറഞ്ഞത്, പശ്ചാത്തപിക്കേണ്ട കാര്യമില്ലെന്നാണ് പറയുന്നത്.
എന്തായാലും ഇപ്പം നല്ലൊരു പണി കൊടുത്തു സാറ്, അങ്ങനെ പൂട്ടി ഇടപെടലും പൂട്ടിയേക്കുവാണ്.
ആ അതിപ്പോൾ അത് നമ്മൾ
അപ്പൊ ഇനി ഇതെല്ലാം കഴിഞ്ഞ് രംഗത്ത് ഇനിയും വന്നാലും ഇത് തന്നെ ചെയ്യും അല്ലേ?
തരുമെന്നാണ് നമ്മൾ കോടതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതാണ് കോടതി അത് അപൂർവങ്ങളിൽ അപൂർവമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഇവനെ പുറത്ത് വിട്ടാലെ കൊണ്ട് ഇവൻ്റെ എമ്മോ ഇതാണ്, ഇവൻ കൊന്നതിൽ 3 പേര് സ്ത്രീകളാണ്, ഇവിടെ ഫോളോ ചെയ്ത് പോയത് ഒരു സ്ത്രീയാണ്. അപ്പോൾ ഇവനെ സ്വതന്ത്രമായിട്ട് വിടുന്ന സ്ത്രീ സമൂഹത്തിന് ഭീഷണിയാണ്. അതാണ് നമ്മുടെ കണ്ടെത്തലെന്ന് പറയുന്നത്.
എന്തായാലും ചാടി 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 അവസാനം മീൻ നമ്മുടെ സൈസാറിന്റെ വലയ വീണെന്ന് വേണം പറയാൻ അല്ലേ? നല്ല രീതിയിൽ പണി കൊടുത്ത് ഇനി അവന് എല്ലാ തെളിവുകളും അവനെതിരാക്കി.
അതെ അതെ, അത് നമ്മൾ നല്ല വർക്ക് ഇത് എതിരാക്കി എല്ലാ നമ്മൾ ആരോപിച്ച പിന്നെ എല്ലാ കുറ്റങ്ങളും കോടതി ശരിവെച്ചിട്ടുണ്ട്. നമ്മൾ 302 അവരുടെ വീട്ടുകാരുടെ ആ പെൺകുട്ടിയുടെ സ്ത്രീയുടെ വീട്ടുകാരൊക്കെ നമ്മളോട് വളരെ
അല്ല, എന്നാലും ആ കുടുംബത്തിന്റെ അവസ്ഥ ഭയങ്കര കഷ്ടമായി പോയി അല്ലേ? അല്ല, രണ്ട് മക്കളൊക്കെ അനാഥരായി അല്ലേ?
മറ്റേ ഇപ്പം +2 പഠിക്കുന്നു മോന്, മോള് ആണെങ്കിൽ മോള് 10ാം ക്ലാസ്സിൽ, ഇനിയും 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അവർക്ക് വരുമാനം ഒന്നും ഇല്ലാത്ത ചെറിയ കുടുംബമാണ്. പിന്നെ നാട്ടുകാരെല്ലാം കൂടെ ഒരു വീട് വെച്ച് കൊടുത്തൊരു ചെറിയ വീടുമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്.
കുടുംബം പോറ്റാൻ വേണ്ടി വന്ന പെൺകുട്ടിയെ.
അങ്ങനെയാണ് അവർ.
ഓക്കെ സാർ, എന്തായാലും കൺഗ്രാജുലേഷൻസ് പറഞ്ഞുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
ഓക്കെ.
എന്തായാലും ഒരു ഭയങ്കര ഒരു പ്രതിയായി പോയി അല്ലേ? ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. വിദ്യാഭ്യാസമുണ്ട്, കാണാൻ സുമുഖനാണ്, അധ്യാപകനാണ്, എല്ലാ സെറ്റപ്പും ഉള്ള ഒരുത്തൻ ഇങ്ങനെ കുത്തി ജീവിക്കുക എന്ന് പറഞ്ഞാൽ കൊലപാതകമാണ് അവൻ്റെ ഇഷ്ട വിനോദവും തൊഴിലും. എന്തായാലും എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്ന പോലെ ഇതിൻ്റെയും ക്ലൈമാക്സ് ആയി. ഇതുപോലെയുള്ള അന്വേഷണ ഉദ്യോഗസ്ഥർ ചങ്കം വിരിച്ച് വന്നാലുണ്ടല്ലോ ഏത് പ്രതിയെയും ആട്ടപടലം പൂട്ടും. എന്തായാലും ഈ എപ്പിസോഡ് വിനീത കൊലക്കേസിൻ്റെ വിധി ഇന്നായി, അവൻ അർഹിക്കുന്ന ശിക്ഷ വാങ്ങിച്ചു കൊടുത്തു. ഈ എപ്പിസോഡ് എല്ലാ പ്രേക്ഷകർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു കേസിൻ്റെ അറിയാ കഥയുമായി വീണ്ടും ഞാനെത്തും. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും.